ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് കുറച്ച് സമ്മാനങ്ങളൊക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. ഇരുപത്തഞ്ച് കോടി വരെ ഉണ്ട്, ഡെയിലി പത്ത് ലക്ഷം ഉണ്ട്. അപ്പോൾ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ആ സമ്മാനം നമ്മളെ വണ്ടിൻ്റെ ബാക്കിലുണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് നോക്കാം നമുക്ക്. അപ്പോൾ നമ്മളെ ഫേസ്ബുക്കിൽ യൂട്യൂബിൽ ഒക്കെ ഉള്ള ഫോളോവേഴ്സിന് കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ മറ്റൊന്നുമില്ല, ഇതിങ്ങനെ നിങ്ങൾക്ക് കാണല്ലോ, നമുക്ക് Boche tea കിട്ടിയിട്ടുണ്ട്. Boche tea സാധാരണ നമ്മൾ ഓൺലൈനിൽ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഓഫ്ലൈൻ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയാണ് ഇതിൻ്റെ കൂപ്പൺ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ Boche ടീനെ പറ്റി നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ല എന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇതിൽ നമുക്ക് ഡെയിലി നറുക്കെടുപ്പാണ് ഉണ്ടാവുക. ഡെയിലി പത്ത് ലക്ഷം രൂപയാണ് ഒരാൾക്കുള്ളത്. പിന്നെ ഇരുപത്തി അയ്യായിരം, അയ്യായിരം, അഞ്ഞൂറ്, നൂറ് അങ്ങനെയുള്ള പൈസകളാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ കൂപ്പൺ ഒന്ന് ഞാനൊന്ന് ജസ്റ്റ് നോക്കാം, കാണിച്ചു തരാം കേട്ടോ. ഇവിടെയാണ് ഇതിൻ്റെ കൂപ്പൺ ഉണ്ടാവുക, ഇത് കണ്ടാൽ മനസ്സിലാകും. ഇത് കാണാം, ഇവിടെ ഒരു കൂപ്പൺ ഉണ്ടാവും കേട്ടോ. ഇതാണ് ഇതിൻ്റെ ടിക്കറ്റ്. ടിക്കറ്റിൻ്റെ ഇവിടെ ഒരു നമ്പർ ഉണ്ട് കേട്ടോ. ഞാൻ മുഴുവനും നിങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല, കാരണം ഈ നമ്പർ നമ്മൾ ഓൺലൈനായിട്ടാണ് ഈ നമ്മൾ സൈറ്റിലേക്ക് കയറ്റി നമുക്ക് സമ്മാന പദ്ധതിയിൽ പങ്കെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവർ കാണാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇത് എങ്ങനെയാണ് നമ്മളിത് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, യൂട്യൂബിൽ ഓൾറെഡി നമ്മളെ കഴിഞ്ഞ വീഡിയോക്ക്, അതായത് യൂട്യൂബിൽ ഞാൻ രണ്ടാഴ്ചത്തോളമായി ഇപ്പോൾ വീഡിയോ ഇട്ടിട്ട് Boche tea വന്നതിന് ശേഷം മറ്റൊരു ചാനലിൽ Boche tea സംബന്ധമായ വീഡിയോകളാണ് ഒരുപാട് ഇട്ടത്. അപ്പോൾ അതുകൊണ്ട് ഈ നമ്മുടെ മെയിൻ ചാനലിലേക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ആ ചാനലിലുള്ള നമ്മുടെ പഴയ ഫോളോവേഴ്സിന് സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ അവസാനത്തെ വീഡിയോയിൽ, ഈ വീഡിയോൻ്റെ തൊട്ട് മുന്നേ താഴെയുള്ള വീഡിയോയിൽ കമൻറ്റ് ഇട്ട ആളുകൾ, അതായത് ഈ വീഡിയോ അപ്ലോഡ് ആകുന്നതിന് മുമ്പ് എത്ര ആൾ കമൻറ്റ് ഇട്ടിരുന്നു അവർക്കൊക്കെ നമ്മൾ ഓരോ Boche tea ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെ കമൻറ്റാണ്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ. അപ്പോൾ ആ I D വെച്ച് തന്നെ നിങ്ങൾ നിങ്ങളെ അഡ്രസ്സ്, ഫോൺ നമ്പർ, പിൻ നമ്പറൊക്കെ വെക്കുക. ഞാൻ നിങ്ങളെ വീട്ടിലേക്ക് ഇത് തികച്ചും ഫ്രീ ആയിട്ട് തന്നെ സാധനം എത്തിക്കുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇനി ഈ ഫേസ്ബുക്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. നിങ്ങൾ നിങ്ങളെ പേരും സ്ഥലവും കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ പോസ്റ്റ്, അതായത് ഈ വീഡിയോ ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്യുക. നമ്മുടെ പേജ് ഒന്ന് ഫോളോയും ലൈക്കും ചെയ്യുക കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഈ ക്രൈറ്റീരിയ ആണ് നമ്മൾ ഇതിനായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ആറ് പേർക്ക് നമ്മൾ Boche tea കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ പത്ത് ദിവസമാണ് സമയം കൊടുക്കുന്നത്. ഈ പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ ഈ വീഡിയോ എന്നാണ് നിങ്ങൾ കാണുന്നത്, പബ്ലിഷ് ചെയ്ത ആ പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അഡ്രസ്സിലേക്ക് ഞാൻ ഓരോരുത്തർക്കും ഓരോ ടീ പൗഡർ എത്തിച്ചേരും കേട്ടോ.
ഫേസ്ബുക്കിൽ പ്രത്യേകം പറയുകയാണ്, ഫേസ്ബുക്കിൽ ആറ് പേർക്കും യൂട്യൂബിൽ ആറ് പേർക്കാണ് നമ്മൾ കൊടുക്കുന്നത്. യൂട്യൂബിൽ ഞാൻ ഇതുവരെ നമുക്ക് ആറ് കമൻറ്റാണ് വന്നത്. അതുകൊണ്ട് യൂട്യൂബിൽ നമ്മൾ എത്രയാണെന്നുള്ളത് കറക്റ്റ് ആക്കിയിട്ടുണ്ട്. അതുപോലെ ഫേസ്ബുക്കിൽ ആറ് പേർക്കാണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഓൺലൈനിൽ വാങ്ങുക എന്നീ കാര്യങ്ങളൊക്കെ നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ Boche tea ഇനി നമ്മൾ ഓൺലൈനായിട്ട് എത്തിക്കാനുള്ള എന്തെങ്കിലും മാർഗ്ഗങ്ങളുണ്ടോ എന്ന് നമ്മൾ അവിടെ പോയപ്പം ചോദിച്ചു നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടുകയാണെങ്കിൽ, നിങ്ങൾക്ക് Boche tea കിട്ടാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഓൺലൈനായി എത്തിക്കാനുള്ള എന്തെങ്കിലും വകുപ്പുണ്ടോ എന്ന് ഞാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതോടെ നമ്മുടെ വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ നമുക്ക് Boche tea ഇരിക്കണ ഈ ഇവിടെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് തരാനുള്ള പന്ത്രണ്ടെണ്ണം ഓൾറെഡി ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ കഴിഞ്ഞാലും അല്ലെങ്കിൽ സാധനം കിട്ടാതായാലും നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ടെൻഷൻ ആവണ്ട. അപ്പോൾ നമ്മൾ ഇതോടെ ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Thank you.